തൃശൂർ മാള അഷ്ടമിച്ചിറയിലെ ഇന്ത്യൻ ഓയിൽ പമ്പിൽ നിന്നും ഇന്ധനം ചോരുന്നതായി പരാതി. കഴിഞ്ഞ 3 ദിവസമായി ഇവിടെ നിന്നും ഇന്ധനത്തിന്റെ അമിത മണമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. സംഭവം പമ്പ് അധികൃതരെ അറിയിച്ചെങ്കിലും നടപടിയില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
പമ്പിന് സമീപത്ത് പെട്രോളിന്റെ അമിതമണമുള്ളതിനാൽ നാട്ടുകാർ ഇന്ന് രാവിലെ നടത്തിയ പരിശോധനയിൽ പമ്പിൽ നിന്നും റോഡിന്റെ വശത്തുകൂടെ ഒഴുകുന്ന തോട്ടിൽ പെട്രോളിന്റെ അംശം കണ്ടെത്തി. ഉടൻ വാർഡ് മെമ്പറെ വിവരമറിയിക്കുകയും മെമ്പർ വിളിച്ചറിയിച്ചതനുസരിച്ച് മാള പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് ടെക്നീഷ്യനെ സ്ഥലത്തെത്തിക്കാൻ പോലീസ് പമ്പുടമക്ക് നിർദ്ദേശം നൽകി. അതേസമയം ഇന്നലെ തന്നെ സെയിൽസ് മാനേജരുമായി ഫോണിൽ ബന്ധപ്പെട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് പമ്പുടമ അറിയിച്ചു. ടെക്നീഷ്യൻ ആവശ്യമാണെന്ന് കാണിച്ച് സെയിൽസ് മാനേജറെ വിളിക്കാൻ പലതവണ ശ്രമിച്ചെങ്കിലും സെയിൽസ് മാനേജർ ഇതുവരെ ഫോൺ എടുക്കാനോ തിരിച്ചു വിളിക്കാനോ തയ്യാറായിട്ടില്ല എന്നും പമ്പുടമ പറഞ്ഞു.
ഇന്നലെ സെയിൽസ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഒന്ന് ടെക്നീഷ്യൻ വിട്ടിട്ട് ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ വന്നിട്ടില്ല. അന്ന് സൺഡേ ആയതുകൊണ്ട് അറിയില്ല. മേഡത്തിനെ വിളിച്ചിട്ട് കിട്ടണമില്ല. ഇതിൽ നിന്നുള്ള പൈപ്പ് ലൈനിലാണ്, ഈ DUവിൻ്റെ ഉള്ളിലേക്കുള്ള പൈപ്പ് ലൈനിലാണ് ലീക്ക് ഉള്ളതെന്ന് തോന്നണത്. അവർ വന്ന് ചെക്ക് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ.
പമ്പിൽ നിന്നും ഇന്ധനം ചോരുന്നത് വലിയ അപകടത്തിലേക്ക് വഴിവെക്കുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികളും നാട്ടുകാരും. Kerala Vision News, Thrissur.